അധ്വാനത്തിൽ ലക്ഷ്യവും പൂക്കുന്ന അസ്തിത്വവും കണ്ടെത്തുന്നു. സംതൃപ്തമായൊരു ജീവിതത്തിൻ്റെ പിന്തുടരൽ സാർവത്രികമാണ് എങ്കിലും അത് വ്യക്തിപരമായ ഒരു യാത്ര കൂടിയാണ്. നിർദ്ദിഷ്ട പാതകൾ വ്യത്യാസപ്പെട്ടിരിക്കാമെങ്കിലും അർത്ഥം, ഉദ്ദേശം, സന്തോഷം എന്നിവയ്ക്കായുള്ള അന്തർലീനമായ ആഗ്രഹം നമ്മെ എല്ലാവരെയും ബന്ധിപ്പിക്കുന്ന ഒരു പൊതു ചരടാണ്. സംതൃപ്തമായ ജീവിതത്തിൻ്റെ താക്കോൽ വ്യക്തിപരവും തൊഴിൽപരവുമായ അഭിലാഷങ്ങൾക്കിടയിൽ യോജിച്ച സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നതിലാണ്. നമ്മുടെ മൂല്യങ്ങൾ, അഭിനിവേശങ്ങൾ, ആത്മീയ വിശ്വാസങ്ങൾ എന്നിവയുമായി നമ്മുടെ പ്രവൃത്തിയെ വിന്യസിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. നമ്മുടെ അഗാധമായ പ്രതിധ്വനിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഭൗതിക സമ്പത്തിനെയോ സാമൂഹിക പ്രതീക്ഷകളെയോ മറികടക്കുന്ന ഒരു സംതൃപ്തി അനുഭവപ്പെടുന്നു. എന്നിരുന്നാലും പൂർത്തീകരണം ഒരു നിശ്ചലാവസ്ഥയല്ല എന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. നിത്യം പരിണമിക്കുന്ന നിരന്തരമായ ശ്രദ്ധയും പരിപാലനയും ആവശ്യമുള്ള ഒരു ചലനാത്മക പ്രക്രിയയാണിത്. ഇതിൽ അർത്ഥവത്തായ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക, വ്യക്തിഗത വളർച്ചാ അവസരങ്ങൾ തേടുക, ആരോഗ്യകരമായ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ നിലനിർത്തൽ എന്നിവ ഉൾപ്പെട്ടേക്കാം. ആത്മീയ ആചാരങ്ങൾ പര്യവേഷണം ചെയ്യുക, പ്രകൃതിയുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് സന്തോഷവും വിശ്രമവും നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നിവയും ഇതിൽ ഉൾപ്പെട്ടേക്കാം. വ്യക്തിപരമായ പൂർത്തീകരണം കണ്ടെത്തുന്നതിന് പുറമെ ലോകത്തിലുള്ള നമ്മുടെ സംഭാവനകൾ പരിഗണിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. മറ്റുള്ളവരിൽ നല്ല സ്വാധീനം ചെലുത്തുവാൻ നമ്മുടെ ജന്മസിദ്ധവും ആർജിച്ച കഴിവുകളും ഉപയോഗിക്കുന്നതിലൂടെ അഗാധമായ ലക്ഷ്യബോധവും അർത്ഥവും അനുഭവിക്കാൻ കഴിയും. ആത്യന്തികമായി സംതൃപ്തമായ ജീവിതത്തിലേക്കുള്ള പാത സ്വയം കണ്ടെത്തലിൻ്റെയും വ്യക്തിഗത വളർച്ചയുടെയും ഒരു യാത്രയാണ്. നമ്മുടെ പ്രവൃത്തികളെ മൂല്യങ്ങളോടും അഭിനിവേശങ്ങളോടും യോജിപ്പിച്ച് ലോകത്തിൽ നല്ല സ്വാധീനം ചെലുത്തുവാൻ ശ്രമിക്കുന്നതിലൂടെ അർത്ഥപൂർണവും സംതൃപ്തവുമായ ഒരു ജീവിതം നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.